എടാ, പാമ്പ് കടിച്ച എന്നെ ഇടിവെട്ടി.
പഴഞ്ചൊല്ല് തിരിഞ്ഞുപോയി മുതലാളി. ഇടിവെട്ടിവനെ പാമ്പ് കടിച്ചു എന്നാണ്.
പഴഞ്ചൊല്ല് തിരുത്താനല്ല ഞാൻ നിന്നെ വിളിച്ചത്.
അല്ല അല്ലേ?
ഞാൻ വല്ലാത്തൊരവസ്ഥയിലാണ്.
ഞാനും അവസ്ഥയില.
നിനക്കെന്താ അവസ്ഥ?
അല്ല, മുതലാളിയുടെ അവസ്ഥയാണല്ലോ എന്റെ അവസ്ഥ.
ഇപ്പൊ ഈ മലയാളത്തിലെ യങ് സെറ്റ് ഓഫ് ആക്ടേഴ്സ് ഉണ്ടല്ലോ, ഇപ്പൊ നിവിൻ അല്ലെങ്കിൽ ടോവിനോ, അവർക്കൊക്കെ പൃഥ്വിരാജ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇൻസ്പിറേഷൻ ആണ്.
ഇവന്മാരൊക്കെ എന്നെ എന്തോ അമ്മാവനാക്കി വെച്ചിരിക്കാൻ തോന്നല്ലേ, ഈ നിവിനും ടൊവിയൊക്കെ. ആ
അല്ല, എന്തെങ്ങനെയൊക്കെ പറയണേ?
പിന്നെ ഞാൻ എങ്ങനെയൊക്കെ പറയണം? വലിയ നിലവിലുള്ള ആളല്ലേ, എല്ലാവരും ഒന്ന് അറിയട്ടെ എന്ന്.
നീ എന്റെ മാനം കളയരുത്.
സിനിമയിൽ വന്ന കാലം മുതൽ എൻ്റെ, ഞാനിതിനു മുമ്പും പലയിടത്തും പറഞ്ഞിട്ടുള്ള ഒരു കാര്യം.
ചിരിച്ചോ ചിരിച്ചോ, മനുഷ്യനോട് പ്രാന്ത് പിടിച്ചിരിക്കുമ്പോൾ അവന്റെ ഒരു തർക്കം.
എൻ്റെ കരിയറിൽ പല നിർണായക ഘട്ടങ്ങളിലും വളരെയധികം സപ്പോർട്ടീവായിട്ടും വല്ലപ്പോഴും അഡ്വൈസൊക്കെ വേണമെങ്കിൽ ധൈര്യമായിട്ട് ചെന്ന് ചോദിക്കാനുള്ള സ്വാതന്ത്ര്യം എനിക്ക് തന്നിട്ടുള്ള ആളാണ് രാജുവേട്ടൻ.
എന്റെ പേര് ചോറിന്റെ ആവശ്യം നിനക്ക്?
നന്ദിയുണ്ട് ഇൻസ്പിറേഷൻ ആവുന്നതിന്.
കേട്ട് കേട്ട് ഞാൻ മടുത്തു. ഇനി നിന്നെ എങ്ങനെ എന്റെ വീടിന്റെ ഏരിയ കണ്ട.
പറയട്ടെ ഗോപി മാഷെ, അതുകൊണ്ട് മാഷിന് എന്തെങ്കിലും സന്തോഷം കിട്ടണമെങ്കിൽ കിട്ടട്ടെ.
ഞങ്ങളിവിടെ പാപ്പിച്ചായന്റെ വിഷമത്തിൽ പങ്കെടുത്തോണ്ടിരിക്കണേ.
ബോഡി എപ്പോഴാ എടുക്കുന്നേ?
എടുക്കണ്ട, കുറച്ച് കഴിയുമ്പോ താനേ എണീറ്റ് പോയിക്കോളും.